Malayalamanorama രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിമൂന്ന് ചൊവ്വ. ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാല IGNOU അഥവാ Indira Gandhi open national open university. Enrol ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കണക്കാക്കിയാണ് യുനെസ്കോ ഇഗ്നോയ്ക്ക് ഈ ഒന്നാം സ്ഥാനം നൽകിയിരിക്കുന്നത്. നൂറ്റി എൺപത്തൊന്ന് പഠന പ്രോഗ്രാമുകളിലായി മുപ്പത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികൾ. ഇന്ത്യയിലെവിടെയും ഏതു പ്രായത്തിലുള്ളവർക്കുമായി വിദൂര പഠന പ്രോഗ്രാമുകൾ നടത്തുന്ന ഓപ്പൺ സർവകലാശാലയ്ക്ക് ഇപ്പോൾ നാക് എ പ്ലസ് പ്ലസ് ഗ്രേഡുമുണ്ട്. ഇവിടത്തെ പ്രവേശന പഠന രീതികളെക്കുറിച്ച് കൂടുതൽ വിശദമായി അറിയാം. എന്തൊക്കെയാണ് കോഴ്സുകൾ? വിവിധ വിഷയങ്ങളിലായി diploma, degree, P G, certificate കോഴ്സുകൾ ലഭ്യമാണ്. യോഗ്യത സാധാരണ സർവകലാശാലകളിലേതിനു സമാനം. ഡിഗ്രി മൂന്ന് വർഷവും പി ജി രണ്ട് വർഷവും പി ജി ഡിപ്ലോമ ഒരു വർഷവും സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ആറുമാസവുമാണ്. ഇത്തവണ മുതൽ നാല് വർഷ ഡിഗ്രിയും തുടങ്ങുന്നു. അപേക്ഷ എങ്ങനെ? W W W dot IGNOU dot A C dot in വെബ്സൈറ്റിൽ ഫ്രഷ് അഡ്മിഷൻ ലിങ്കിൽ കയറി യൂസർ ഐഡിയും പാസ്വേഡും നൽകണം. പിൽക്കാല ആവശ്യങ്ങൾക്കായി ഇത് ഓർത്തുവെക്കണം. ഫോട്ടോ, ഒപ്പ്, വിദ്യാഭ്യാസ യോഗ്യത, കാറ്റഗറി സർട്ടിഫിക്കറ്റ് എന്നിവയുടെ ഒറിജിനൽ സ്കാൻ ചെയ്ത് കരുതണം. ടി സി ആവശ്യമില്ല. ഒറ്റത്തവണയായി അപേക്ഷ സമർപ്പിക്കണമെന്നില്ല. നിർദ്ദിഷ്ട സമയത്തിനകം പലതവണയായി അപ്ഡേറ്റ് ചെയ്യാം. പുതിയ സെഷനിലേക്ക് ജനുവരി ജനുവരി മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാം. തനിയെ പഠിക്കാൻ കഴിയുന്ന രീതിയിലാണ് സിലബസ്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ചോദ്യപേപ്പറുകൾ പരിശീലിച്ചാൽ പരീക്ഷ എളുപ്പമാണ്. ഇണങ്ങുന്ന വിഷയം തിരഞ്ഞെടുക്കുകയാണു പ്രധാനം. എന്താണ് മേഖലാ കേന്ദ്രങ്ങൾ? വിവിധ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നവയാണു മേഖലാ കേന്ദ്രങ്ങൾ അഥവാ റീജിയണൽ സെന്റർ. കൊച്ചി, തിരുവനന്തപുരം, വടകര എന്നിങ്ങനെ കേരളത്തിൽ മൂന്ന് കേന്ദ്രങ്ങൾ. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കന്യാകുമാരി എന്നീ ജില്ലകൾ അടങ്ങുന്നതാണ് തിരുവനന്തപുരം മേഖലാ കേന്ദ്രം. കൊച്ചിക്കു കീഴിൽ ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, കോട്ടയം, പാലക്കാട്, തൃശൂർ ജില്ലകളും ലക്ഷദ്വീപും ഉൾപ്പെടുന്നു. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളും മാഹിയും വടകരയ്ക്ക് കീഴിലാണ്. ഏതു സ്റ്റഡി സെന്റർ തിരഞ്ഞെടുക്കണം? മേഖലാ കേന്ദ്രങ്ങൾക്കു കീഴിലാണ് സ്റ്റഡി സെന്ററുകൾ. എല്ലാ കോഴ്സുകളും എല്ലാ സ്റ്റഡി സെന്ററിലും കാണില്ല. ലഭ്യമായ കോഴ്സുകൾ അന്വേഷിച്ചിട്ടു മാത്രം സ്റ്റഡി സെന്റർ തിരഞ്ഞെടുക്കുക. പഠന സാമഗ്രികൾ എങ്ങനെ ലഭിക്കും? ഹാർഡ് കോപ്പിയോ സോഫ്റ്റ് കോപ്പിയോ തിരഞ്ഞെടുക്കാം. ഹാർഡ് കോപ്പിയാണെങ്കിൽ നമ്മുടെ വിലാസത്തിലേക്കു ഡൽഹിയിൽ നിന്നും അയച്ചുതരും. സോഫ്റ്റ് കോപ്പിയാണെങ്കിൽ W W W dot E G Y A N K O S H dot A C dot in വെബ്സൈറ്റിൽ നിന്നു ഡൗൺലോഡ് ചെയ്യാം.
കോഴ്സ് തീർക്കാൻ സമയപരിധിയുണ്ടോ? മൂന്ന് വർഷ ഡിഗ്രി ആറ് വർഷത്തിനുള്ളിലും രണ്ട് വർഷ പി ജി നാല് വർഷത്തിനുള്ളിലും പൂർത്തിയാക്കണം. ഡിപ്ലോമയ്ക്കും പി ജി ഡിപ്ലോമയ്ക്കും യഥാക്രമം മൂന്ന്, രണ്ട് വർഷം വീതമാണ് കാലാവധി. നിശ്ചിത സമയത്തിനകം കോഴ്സ് പൂർത്തീകരിക്കാത്തവർ റീ അഡ്മിഷൻ എടുക്കണം. വിദേശത്തുള്ളവർക്കു ചേരാമോ? നിർദ്ദിഷ്ട യോഗ്യതയുള്ള ആർക്കും അപേക്ഷിക്കാം. ചില വിഷയങ്ങൾക്ക് പ്രവേശന പരീക്ഷയും അഭിമുഖവും കാണും. വിദേശികൾക്കും വിദേശത്തു താമസിക്കുന്ന ഇന്ത്യക്കാർക്കും അപേക്ഷിക്കാം. വിവിധ വിദേശരാജ്യങ്ങളിലും സ്റ്റഡി സെന്ററുകളുണ്ട്, പ്രത്യേകിച്ചും ഗൾഫിൽ. പഠനം എങ്ങനെ? കോഴ്സുകൾ തുടങ്ങുന്നതിനു മുമ്പായി ഓൺലൈനായി ഇൻഡക്ഷൻ ക്ലാസുണ്ട്. കൂടാതെ നാല് ക്രെഡിറ്റ് വിഷയങ്ങൾക്ക് അഞ്ച് സെഷനുകളും എട്ട് ക്രെഡിറ്റ് വിഷയങ്ങൾക്ക് എട്ട് സെഷനുകളും വീതമുണ്ട്. ഈ ക്ലാസുകൾ ഇരുനൂറ് വിദ്യാർത്ഥികളിൽ കൂടുതലുള്ള സ്റ്റഡി സെന്ററുകളിൽ അറുപത് ശതമാനം ഫിസിക്കലായും നാൽപ്പത് ശതമാനം ഓൺലൈനായും നടത്തണം. മറ്റിടങ്ങളിൽ പൂർണ്ണമായും ഓൺലൈൻ. പ്രാക്ടിക്കൽ ക്ലാസുണ്ടോ? പ്രാക്ടിക്കൽ ഉള്ള വിഷയങ്ങൾക്ക് സ്റ്റഡി സെന്ററിൽ ലാബുകൾ കാണും. അവിടെ പരിശീലനം നടത്തണം. പി എച്ച് ഡി ചെയ്യാമോ? നിർദ്ദിഷ്ട വിഷയത്തിൽ പി ജി കഴിഞ്ഞവർക്ക് regular full time P H D പ്രോഗ്രാമുകൾക്ക് അപേക്ഷിക്കാം. പ്രവേശന പരീക്ഷയും അഭിമുഖവും കാണും. അസൈൻമെന്റ് നിർബന്ധമാണോ? ഇന്റേണൽ പരീക്ഷകൾക്കു പകരമാണ് അസൈൻമെന്റുകൾ. ഇവ നിർബന്ധമാണ്. സ്വന്തം കൈപ്പടയിൽ എഴുതി സ്റ്റഡി സെന്ററിൽ സമർപ്പിക്കണം. ഇവയുടെ സമയം സൈറ്റിൽ നിന്നറിയാം. ഒരു തവണ നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത നിശ്ചിത കാലയളവിൽ സമർപ്പിക്കണം. കോഴ്സ് കാലയളവിൽ ഒരു വിഷയത്തിന് ഒരിക്കൽ മാത്രം അസൈൻമെന്റുകൾ സമർപ്പിച്ചാൽ മതി. സാധാരണ മാർച്ചും സെപ്റ്റംബറുമാണു സമയം. പരീക്ഷ എപ്പോൾ? സാധാരണ ജൂൺ, ഡിസംബർ മാസങ്ങളിലായി വർഷം രണ്ട് പരീക്ഷകൾ. ഒരു പേപ്പറിന് ഇരുനൂറ് രൂപയാണ് ഫീസ്. പ്രാക്ടിക്കലിനും പ്രൊജക്റ്റിനും വ്യത്യാസമുണ്ട്. പരീക്ഷയുടെയും അസൈൻമെന്റിന്റെയും മാർക്ക് എഴുപത് is to മുപ്പത് അനുപാതത്തിൽ കൂട്ടി അവസാന മാർക്ക് കണക്കാക്കും. നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ഫലം പ്രസിദ്ധീകരിക്കും. എവിടെ പരീക്ഷ എഴുതണം? രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഏതു സെന്ററും തിരഞ്ഞെടുക്കാം. ആദ്യം അപേക്ഷിക്കുന്ന മുറയ്ക്കാണ് സെന്റർ ലഭിക്കുക. സ്ഥലപരിമിതിയനുസരിച്ച് ചിലപ്പോൾ സെന്ററുകൾ മാറേണ്ടി വന്നേക്കാം.